ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫാത്തിഹ ആയത്ത് നമ്പർ ഏഴ്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇതാണ് ഈ ആയത്തിന്റെ പാരായണം. ഈ ആയത്ത് മൊത്തം ഒരായത്താണ്. ആറാമത്തെ ആയത്തിൽ നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ ആവശ്യപ്പെട്ട വഴി, മാർഗം, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ നേരായ ഋജുവായ വഴിയിലൂടെ നീ ഞങ്ങളെ നയിക്കണമേ എന്ന് അള്ളാഹുവിനോട് നമ്മൾ ആവശ്യപ്പെട്ട വഴി അതിനിവിടെ വിശദീകരിക്കപ്പെടുകയാണ്. ആരുടെ വഴി? അതിന് വല്ല മുൻമാതൃകയുമുണ്ടോ നമ്മുടെ മുമ്പിൽ? ആ വഴി സ്വീകരിച്ച ആളുകളുടെ അവസ്ഥ എന്തായിരുന്നു? അവർക്ക് എന്ത് ലഭിച്ചു? വളരെ വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെയും ഈ ആയത്തിന്റെ വിശദീകരണം എന്ന നിലക്ക് മറ്റ് ആയത്തുകളിലൂടെയും നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ആ കാര്യങ്ങൾ. എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം? ഈ ആയത്തിനെ നമുക്ക് മൊത്തമായി മൂന്ന് ഭാഗങ്ങളായി അർത്ഥം പറയാം. അതിലൊന്ന് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. ഒന്നുകൂടി ഞാൻ പാരായണത്തിന്റെ ആ അക്ഷരവുമായി ബന്ധപ്പെട്ട അല്ലദീന എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലദീന എന്നല്ല എന്നൊന്നുകൂടി ഉണർത്തുകയാണ്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, ഒന്നിച്ചതിന്റെ അർത്ഥം നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ, നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ. സിറാത്ത് വന്ന പദമാണ് വഴി, മാർഗം. അല്ലദീന ആരാണോ അവര്, ഏതാണോ അത്, അതാണ് അല്ലദീന എന്ന് പറഞ്ഞാൽ അർത്ഥം. അല്ലദീന എന്നത് ബഹുവചന പ്രയോഗമാണ്. അതിന്റെ ഏകവചനം അല്ലദീ എന്നാണ്. അപ്പൊ അല്ലദീന ആരാണോ അവര്. അൻഅംത നീ അനുഗ്രഹിച്ചു. അൻഅംത രണ്ട് പദങ്ങളാ, അൻഅമ പ്ലസ് താ. അൻഅംത നീ അനുഗ്രഹിച്ചു. അൻഅമ എന്ന് പറഞ്ഞാൽ അനുഗ്രഹിച്ചു, അൻഅംത നീ അനുഗ്രഹിച്ചു. അലൈഹിം രണ്ട് പദങ്ങളാ, അല പ്ലസ് ഹും. അലൈഹിം, അല എന്ന് പറഞ്ഞാൽ അർത്ഥം മേൽ, ഹും അവർ, അലൈഹിം അവരുടെ മേൽ. അപ്പൊ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ, നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ. അപ്പൊ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ ആവശ്യപ്പെടുന്നു വഴി കാണിച്ചു തരാൻ.
വഴികൾ ഒരുപാടുണ്ട്, പക്ഷെ ആരുടെ വഴി? നീ അനുഗ്രഹിച്ചവരുടെ വഴി തമ്പുരാനെ. ആരാണവർ? സൂറത്ത് നിസായിൽ അറുപത്തിയൊമ്പതാമത്തെ ആയത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് അർഹരായ ആളുകൾ, അവരുടെ വഴി ഏതാണ്, അവരാരാണ് എന്ന് വിശദീകരിച്ചു തരുന്നുണ്ട്. അള്ളാഹു പറയുന്നു, وَمَن يُطِعِ اللَّهَ وَالرَّسُولَ فَأُولَٰئِكَ مَعَ الَّذِينَ أَنْعَمَ اللَّهُ عَلَيْهِمْ مِنَ النَّبِيِّينَ وَالصِّدِّيقِينَ وَالشُّهَدَاءِ وَالصَّالِحِينَ وَحَسُنَ أُولَٰئِكَ رَفِيقًا. സൂറത്ത് നിസായിലെ അറുപത്തിയൊമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വമൻ യുതിഇല്ലാഹ വറസൂൽ, അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും അനുസരിക്കുന്നവർ ആരാണോ അവർ, ഫൗലായിക അവരത്രേ, മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂടെ. അവരാണ് അള്ളാഹുവിനെ അനുഗ്രഹിച്ചവരുടെ കൂടെ ആകുന്ന ആളുകൾ. അള്ളാഹു അനുഗ്രഹിച്ചവരാരാ? മിനൻ നബിയ്യീൻ, പ്രവാചകന്മാർ, വസ്സുദ്ദീഖീൻ, സത്യ സത്യവാൻമാർ, വശുഹദാ, രക്തസാക്ഷികൾ, വസ്സാലിഹീൻ, സജ്ജനങ്ങൾ, വഹസുന ഉലൈക റഫീഖ, എത്ര നല്ല കൂട്ടുകാരാണവർ. നോക്കൂ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് അർഹരായ ആളുകളുടെ വഴിയിൽ അള്ളാഹുവെ നീ ഞങ്ങളെ നയിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് അർഹരാകുന്ന ആളുകൾ ആരാണെന്ന് അള്ളാഹു തന്നെ പറഞ്ഞു തരുന്നു. പ്രവാചകന്മാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ. അതാണ് നമ്മുടെ മുൻമാതൃക. അവരാണ് അള്ളാഹുവിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച് അള്ളാഹുവിന്റെ സംതൃപ്തി കരസ്ഥമാക്കിയ ആളുകൾ. അവർ സ്വർഗം നേടിയെടുക്കുക എന്ന പരമമായ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചവരായിരുന്നു. ഇതുപോലെ ഈ അനുഗ്രഹത്തിന് ഭാഗ്യം ലഭിച്ച് ഈ മുൻ തലമുറയുടെ അതേ പാത പിൻപറ്റണമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നാം അവരെ കുറിച്ച് പഠിക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ ജീവചരിത്രം അറിയണം. അവർ സഹിച്ചിട്ടുള്ള ത്യാഗങ്ങളെക്കുറിച്ച്, അവർ നേരിട്ട പരീക്ഷണങ്ങളെക്കുറിച്ച്, പ്രതിസന്ധികളെക്കുറിച്ച്, ആ പ്രതീക്ഷ പരീക്ഷണങ്ങളോടും പ്രതിസന്ധികളോടും അവർ നേരി അവർ സ്വീകരിച്ച നിലപാടുകളെക്കുറിച്ച്, ക്ഷമയുടെയും സഹനത്തിന്റെയും. കാരണം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവർക്ക് ഭൗതിക ജീവിതം എന്ന് പറയുന്നത് അദ്ദുനിയ സിജ്നുൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ ജയിലാണ്. പരീക്ഷണങ്ങളുടെയും പ്രതിസന്ധികളുടെയും കൂടാരമാണ് ഭൗതിക ജീവിതം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. നാം പ്രതീക്ഷയോടുകൂടി സ്വർഗം നേടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി പ്രതിസന്ധികളെയും പരീക്ഷണങ്ങളെയും സഹിച്ചുകൊണ്ട്, നേരിട്ടുകൊണ്ട്, അവയെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ ആ വിഭാഗം നേടിയെടുത്ത, ആ മുൻതലമുറ നേടിയെടുത്ത വിജയം നമുക്ക് നേടിയെടുക്കാൻ കഴിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് നാം അവരുടെ വഴിയാണ് പടച്ചവനെ നിന്നോട് തേടുന്നത് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പരി വഴികൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ ആരുടെ വഴിയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? വിശദീകരിച്ച് പറയുന്നില്ല. അപ്പൊ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് അർഹരായവരുടെ വഴിയിൽ എന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഇവരുടെയൊന്നും വഴി വേണ്ട. തുടർന്ന് വരുന്ന തുടർന്ന് വരുന്ന പദങ്ങളിൽ, തുടർന്ന് വരുന്ന ആയത്തിന്റെ ബാക്കി ഭാഗങ്ങളിലൂടെ നമ്മൾ അള്ളാഹുവിനോട് പറയുന്നത്, പടച്ചവനെ ഞങ്ങൾക്ക് നീ അനു നിന്റെ അനുഗ്രഹത്തിന് അർഹരായവരുടെ വഴി മാത്രമേ വേണ്ടുള്ളൂ. ഗൈരിൽ മഗ്ദൂബി അലൈഹിം, ഗൈരിൽ മഗ്ദൂബി അലൈഹിം, കോപത്തിനിരയായവരുടേതല്ലാത്ത, കോപത്തിനിരയായവരുടേതല്ലാത്ത എന്ന് പറഞ്ഞാൽ നിന്റെ കോപത്തിനിരയായവരുടെ വഴി ഞങ്ങൾ തേടുന്നില്ല, ഞങ്ങൾക്ക് ആവശ്യമില്ല. ഗൈർ എന്താ പദത്തിന്റെ അർത്ഥം? അല്ല, അല്ലാത്ത, ഒഴികെ എന്നാണ്. മഗ്ലൂബ് എന്ന് പറഞ്ഞാൽ കോപിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ കോപത്തിനിരയായവൻ. അൽ മഗ്ലൂബി അലൈഹിം കോപത്തിനിരയായവർ. മഗ്ലൂബ് ഗലിബ, അതിന്റെ ക്രിയാരൂപമാണ് ഗലിബ, കോപിച്ചു. അതിന്റെ മാലിയായ രൂപമാണ് ഗലിബ, മുലാരിയായ രൂപം യഗ്ലബു, കോപിക്കും, കോപിക്കുന്നു. അപ്പൊ അള്ളാഹുവിന്റെ കോപത്തിനെതിരായവരാരാ? അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്നവർ. അള്ളാഹുവിന്റെ കോപത്തിനെതിരായവർ ആരാണെന്ന ചോദ്യത്തിന് അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്നവർ. അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്ന ആളുകളുടെ ഒരു മുൻമാതൃക നമ്മുടെ മുമ്പിലുണ്ടോ? അത് ഖുർആൻ വരച്ചു കാണിക്കുന്നു. ബനൂ ഇസ്രായേല്യരുടെ സംഭവം, ബനൂ ഇസ്രായേലരുടെ ചരിത്രം നമ്മുടെ മുമ്പിൽ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷ സംരക്ഷണവും അതുപോലെ തന്നെ ലോക നേതൃത്വവും ഒരു കാലത്ത് ബനൂ ഇസ്രായേല്യരെയായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരാ ദൗത്യം, ആ ഉത്തരവാദിത്തം, ആ അമാനത്ത് യഥാവിധി നിർവഹിക്കുന്നിടത്ത് അവർ പരാജയപ്പെടുകയാണ് ചെയ്തത്. അവർ അള്ളാഹുവിനെ ധിക്കരിക്കുകയും അവർക്ക് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളോട് ധിക്കാര മനോഭാവം സ്വീകരിക്കുകയും കൈകടത്തലുകൾ വരുത്തുകയും ചെയ്തു എന്നാണ്. തങ്ങൾക്കിഷ്ടപ്പെട്ട തങ്ങളുടെ താല്പര്യങ്ങൾക്ക് അനുഗുണമായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കുകയും അല്ലാത്തത് തള്ളുകയും ചെയ്തു എന്ന് ഖുർആൻ വിശദീകരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഫബാഉ ബിഗളബിൻ മിനല്ലാഹ്, അള്ളാഹുവിന്റെ കോപത്തിന് അവർ അർഹരായി തീർന്നു, അങ്ങനെ അവർ മടങ്ങിയെന്നാണ് സൂറത്തുൽ ബഖറയിലെ അറുപത്തിയൊന്നാമത്തെ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം, പിന്നെയും പറയുന്നു വലദ്ദാലീൻ, വഴിപിഴച്ചവരുടേതുമല്ലാത്ത, വഴിപിഴച്ചവരുടേതുമല്ലാത്ത, വഴിതെറ്റിയവരുടേതുമല്ലാത്ത. അപ്പൊ ലാല് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ലാ എന്ന് പറഞ്ഞാൽ അല്ല, അല്ലാത്ത. ലാല് എന്ന് പറഞ്ഞാൽ വഴിപിഴച്ചവൻ. ലാലിന്റെ ബഹുവചനമാണ് ലാലീൻ, വഴിപിഴച്ചവർ. ലലാലത്ത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും, വഴികേട്. അപ്പൊ ലാല്, മുലില്ല് നെല്ലും ഈ പദങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്, വഴിപിഴപ്പി വഴിപിഴച്ചവനും വഴിപിഴപ്പിക്കുന്നവൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ വലല്ലാലീൻ വഴിപിഴച്ചവരുടേതുമല്ലാത്ത വഴിയാണ് ഞങ്ങൾ തേടുന്നത്. ആരാണ് വഴിപിഴച്ച ആളുകൾ? അതിന് മുൻമാതൃകയുണ്ടോ? മുൻമാതൃകയുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതും നേരത്തെ പറഞ്ഞതുപോലെ ബനു ഇസ്രായേലുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ പറയുമ്പോൾ നമുക്കിത് കാണാൻ കഴിയും. അതുപോലെ തന്നെ നസാറ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അവർ ദീനിൽ വരുത്തിക്കൂട്ടിയിട്ടുള്ള മാറ്റങ്ങൾ, ദീനിലില്ലാത്ത ഒരുപാട് പുതിയ പുതിയ ആചാരങ്ങളും സമ്പ്രദായങ്ങളും പൗരോഹിത്യം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുതുതായി കടത്തിക്കൂട്ടുകയും അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വേദഗ്രന്ഥത്തോട് വളരെ ധിക്കാരപൂർണമായ രീതി സ്വീകരിച്ച് വഴിപിഴച്ച ആളുകൾ, അവരുടെ വഴിയും ഞങ്ങൾ തേടുന്നില്ല. നമ്മൾ അറിയേണ്ടതുണ്ട്, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന ഈ പറയുന്ന ഭാഗം നമ്മൾ ഓതുമ്പോൾ ഇത് പണ്ട് ജൂത ക്രൈസ്തവ വിഭാഗത്തെക്കുറിച്ച് മാത്രം പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒരു പ്രതിപാദനമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ നമുക്ക് തെറ്റി. ഇന്നും വേദഗ്രന്ഥങ്ങളിൽ അവസാനത്തെ വേദഗ്രന്ഥമായി വിശുദ്ധ ഖുർആനിനോട് മുസ്ലിം സമുദായം സ്വീകരിക്കുന്ന നിലപാടുകളിൽ നമുക്ക് ഈ പറയപ്പെട്ട ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ബനൂ ഇസ്രായേൽ വിഭാഗത്തിന്റെയും അവരവരുടെ വേദഗ്രന്ഥങ്ങളോട് സ്വീകരിക്കുന്ന സമീപനത്തിന്റെ സാമ്പിളുകൾ, അതേ രീതികൾ, അതേ മാതൃകകൾ നമുക്ക് കാണാൻ കഴിയും. ഖുർആനിനോട് ധിക്കാരപൂർവമായ സമീപനം സ്വീകരിക്കുന്ന ആളുകൾ, ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ആളുകൾ, ഖുർആനിലില്ലാത്ത കുറെ സമ്പ്രദായങ്ങൾ ദീനുൽ ഇസ്ലാമിൽ തേച്ച് കെട്ടി വലിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ, പൗരോഹിത്യം തുടങ്ങിയ ഇസ്ലാമിന് അന്യമായ കാര്യങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ വെച്ച് കെട്ടുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകാവസാനം വരെയുള്ള വിശ്വാസികൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന ഭാഗം പാരായണം ചെയ്യുമ്പോൾ ഈ പറയപ്പെട്ട വിഭാഗങ്ങളൊക്കെ തന്നെ അതിൽ ഉൾപ്പെട്ടു. പടച്ചവനെ, ഇവരുടെയൊന്നും വഴി ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഇത് പറഞ്ഞതിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ ഇവിടെ അവസാനിക്കുകയാണ്. ആമീൻ എന്നൊരു പ്രാർത്ഥന നടത്തിക്കൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. ആമീൻ എന്നത് സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്തല്ല. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ ആമീൻ ചൊല്ലാനുള്ള കൽപ്പന നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ആമീൻ പറയൽ സുന്നത്താണ്. അതിന്റെ അർത്ഥം സ്വീകരിക്കണമേ, സ്വീകരിച്ചാലും എന്നാണ് ആമീൻ എന്ന് പറഞ്ഞാൽ അർത്ഥം. ഈ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ ഈ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ വലദ്ദാലീൻ എന്ന് പറയുന്ന ആയത്ത് പാരായണം ചെയ്യുമ്പോൾ ഈ ആയത്ത് വളരെ സുപ്രധാനമായ ഒരു കാര്യം കൂടി നമ്മുടെ മുമ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, നിഅമത്ത് എന്ന് പറയുന്ന സംഗതി, അതായത് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം, അത് യഥാർത്ഥത്തിൽ ഹിദായത്തും അള്ളാഹുവിന്റെ തൃപ്തിയുമാണ്. അള്ളാഹു നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ നീ ഞങ്ങളെ നയിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ ആരെ കുറിച്ചാ പറഞ്ഞത്? അവരാരാ? പ്രവാചകന്മാര്, സത്യവാൻമാര്, രക്തസാക്ഷികൾ, സജ്ജനങ്ങൾ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. സമ്പത്തിന്റെയോ ആൾബലത്തിന്റെയോ അധികാരത്തിന്റെയോ പിൻബലത്തിൽ സമൂഹത്തിൽ മുന്നിൽ നിൽക്കുന്ന ആളുകളെയാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ അനുഗ്രഹിച്ച ആളുകൾ, അവരുടെ വഴിയാണ് നമ്മൾ തേടേണ്ടത് എന്നല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. അനുഗ്രഹം, ഏറ്റവും വലിയ അനുഗ്രഹം അത് ഹിദായത്താണ്, അള്ളാഹുവിന്റെ സംതൃപ്തിയാണ്, സമ്പത്തോ സന്താനങ്ങളോ അല്ല. കഴിഞ്ഞ കാലത്തും ഇപ്പോഴും ഒരുപാട് ആളുകൾക്ക് അത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫിറാവുന്റെയും ഹാമാനിന്റെയും കാറൂന്റെയും കഥകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. സമ്പത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം നിരാകരിക്കാൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ സൂറത്തുൽ ഫാത്തിഹ അവസാനിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തുൽ ഫാത്തിഹയിൽ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.